السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. نحمده ونصلي ونسلم على رسوله الكريم. أما بعد. ഏറെ ആദരണീയരായ ഈ മഹത്തായ മജ്ലിസിന്റെ അധ്യക്ഷൻ താജുദ്ദീൻ സാർ അവർകൾ, അതുപോലെ തന്നെ എനിക്കേറെ പ്രിയപ്പെട്ട ജ്യേഷ്ഠ സഹോദരൻ എന്നൊക്കെ പറയാൻ കഴിയുന്നത് പോലെ അഭ്യുദയകാംക്ഷിയായ അഡ്വക്കേറ്റ് നൗഫൽ സാർ, ഈ മഹത്തായ യോഗം ഉദ്ഘാടനം ചെയ്ത പ്രൊഫസർ കെ വൈ മുഹമ്മദ് കുഞ്ഞ് സാഹിബ്, അതുപോലെ ഷാഹുൽ ഹമീദ് ക, ഏറെ ആദരണീയനായ മുണ്ടക്കയം ഹുസൈൻ മൗലവി, വേദിയിലിരിക്കുന്നവരെ, സദസ്സിൽ ഉപവിഷ്ടരായിരിക്കുന്ന പ്രിയപ്പെട്ട വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ കാവൽ ഭടന്മാരായ പണ്ഡിത സുഹൃത്തുക്കളെ, ഉമ്മമാരെ, സഹോദരിമാരെ, നമ്മളെല്ലാവരും ഇന്നത്തെ ദിവസം വളരെ തിരക്ക് പിടിച്ച ആത്മീയമായ ജോലികളിൽ വ്യാപൃതരാകേണ്ടുന്ന വ്യാപൃതരായി കൊണ്ടിരിക്കുന്ന സമയങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സുദീർഘമായ പ്രഭാഷണത്തിലേക്ക് കടക്കുന്നതിനേക്കാൾ വിശുദ്ധമായ റമദാൻ, അതിൽ തന്നെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ആയിരം മാസം ഇബാദത്ത് ചെയ്താൽ കിട്ടുന്ന പ്രതിഫലം ഉണ്ട് എന്ന് പറഞ്ഞ ലൈലത്തുൽ ഖദറിന്റെ രാവാകാൻ സാധ്യതയുള്ള ഇരുപത്തിയേഴാം രാവിൽ എൺപത്തിമൂന്ന് വർഷക്കാലം ചെയ്ത ഇബാദത്തിന്റെ പ്രതിഫലം ഈ ഒരൊറ്റ രാവിൽ നമുക്ക് കരഗതമാക്കാൻ കഴിയുമെങ്കിൽ നമ്മൾ ഓരോരുത്തരുടെയും ചിന്ത ഒരുപാട് വിശുദ്ധമായ റമദാനെ നമ്മൾ സ്വീകരിക്കുകയും റമദാനുമായി ബന്ധപ്പെടുകയും ഒക്കെ ചെയ്തെങ്കിലും ഇതെന്റെ അവസാനത്തെ ലൈലത്തുൽ ഖദർ ആകുമോ എന്നുള്ള ചിന്തയും ബോധ്യവും വിശുദ്ധമായ റമദാൻ വിടവാങ്ങാൻ അടുക്കുമ്പോ ഈ ലൈലത്തുൽ ഖദറിന്റെ രാവിൽ വേദനയോടുകൂടെയാണ് മുസ്ലിം ഉമ്മ ലൈലത്തുൽ ഖദറിനെ അഭിമുഖീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതാനും ദിവസങ്ങൾ മാത്രമാണ് നമ്മുടെ മുമ്പിൽ ഇനിയുള്ളത്.
ഇന്നലെ വന്ന അതിഥി ഇന്നിതാ യാത്ര പറയാനടുത്തു. അടുത്ത വർഷം ഇനി ഇതുപോലെ ഈ അതിഥി വരുമ്പോ നമ്മൾ ഉണ്ടാകുമോ എന്നുള്ള ബോധ്യം നമുക്കില്ല. അതിഥി എന്തായാലും വരും, നമ്മളിൽ ആരൊക്കെ ഉണ്ടാകും എന്നുള്ള ഭയപ്പാടും ആശങ്കയിലും നമ്മൾ ഇരിക്കുമ്പോ ഇനിയുള്ള ഓരോ സെക്കൻഡുകളും നമുക്ക് വിലപിടിപ്പുള്ളതാണ്. വിശുദ്ധമായ ഖുർആൻ സൂറത്ത് ആലി ഇമ്രാൻ നൂറ്റി മുപ്പത്തി മൂന്ന് നൂറ്റി മുപ്പത്തിനാല് വചനങ്ങളിൽ അല്ലാഹു തആല പറഞ്ഞതുപോലെ നമുക്ക് കുതിച്ചു ചെല്ലാം. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർളുഹ അസ്സമാവാതു വൽ അർളു ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. മുത്തഖീങ്ങൾക്ക് വേണ്ടി അല്ലാഹു തആല സംവിധാനിച്ചു വെച്ചിരിക്കുന്ന സ്വർഗത്തിലേക്ക് അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഹി വളറാഹ്, ഉള്ളപ്പോഴുള്ളതനുസരിച്ച് ചെലവ് ചെയ്തവർ, ഇല്ലാത്തപ്പോഴില്ലാത്തതനുസരിച്ച് ചെലവ് ചെയ്ത ആളുകൾ. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മാതൃസംഘടനയായ ജമാഅത്ത് ഫെഡറേഷൻ ഈ വിശുദ്ധമായ റമളാന്റെ സായം സന്ധ്യയിൽ ഇതുപോലെ കിറ്റ് തയ്യാറാക്കി അതിനുവേണ്ടി പണിയെടുത്ത ആളുകൾ, അതിനുവേണ്ടി അധ്വാനിച്ചവർ, അതിനുവേണ്ടി വർക്ക് ചെയ്തവർ, പ്രവർത്തിച്ചവർ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഫിസ്സറാഹി വളറാഹു വൽഖാദിമീനൽ ഗൈദ. ഇവിടെ പലപ്പോഴും പലരും പറഞ്ഞതുപോലെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം, ദേഷ്യമുണ്ടാകാം. അതെല്ലാം കടിച്ചു പിടിക്കുന്ന ആളുകളാണ് മുത്തഖീങ്ങൾ. വല്ലാഫീന അനിന്നാസ്, എല്ലാവരോടും ക്ഷമിക്കുന്ന, വിട്ടുവീഴ്ച ചെയ്യുന്ന ആളുകൾ, അവരാണ് മുത്തഖീങ്ങളായ ആളുകളെന്ന് വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല ഉണർത്തുമ്പോ സെക്കുലറി ഭരണകൂടം നിലനിൽക്കുന്ന മതേതര രാജ്യമായ നമ്മുടെ ഇന്ത്യ രാജ്യം ഒരു ഇലക്ഷനെ അഭിമുഖീകരിക്കുന്നതിന്റെ വക്കിലെത്തി നിൽക്കുമ്പോ ജനാധിപത്യത്തിൽ നിന്ന് നമ്മളുടെ രാജ്യം ഏകാധിപത്യത്തിലേക്ക് മാറുമോ എന്നുള്ള ആശങ്കയിൽ മുസ്ലിം സമുദായം ഉൾപ്പെടെയുള്ള ഇന്ത്യ രാജ്യത്തിലെ ന്യൂനപക്ഷ ജനവിഭാഗം ആശങ്കയിലും വിഷമത്തിലും വ്രതയിലുമായി കഴിഞ്ഞുകൂടുമ്പോ നമ്മളുടെ ഉത്തരവാദിത്വം ദുആയ്ക്ക് ഇജാബത്തുണ്ട് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ച ഈ ലൈലത്തുൽ ഖദറിന്റെ രാവുകളിലും തുടർന്നുള്ള വിശുദ്ധമായ റമളാന്റെ വിലപിടിപ്പുള്ള നിമിഷങ്ങളിലും പ്രാർത്ഥന നിരതരാകാൻ, ഇന്ത്യ രാജ്യത്തിന്റെ മതേതരത്വം നിലനിൽക്കാൻ, ഇവിടുത്തെ ഭരണഘടന നിലനിൽക്കാൻ, നാനാത്വത്തിൽ ഏകത്വം എന്ന മഹിതമായ നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യം നിലനിൽക്കാൻ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനോട് ദുആ ചെയ്യുകയും ജനാധിപത്യ മൂല്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുന്ന മേഖലകളിൽ പ്രവർത്തിക്കേണ്ടുന്ന ബാധ്യത കാരണം നമ്മളുടെ പൂർവിക സൂരികളായ ആളുകൾ അവർ ജീവൻ നൽകി, ജീവിതം നൽകി ബ്രിട്ടീഷ് അധികാരികളിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയെടുത്ത രാജ്യമാണ് നമ്മളുടെ രാജ്യം. ഈ രാജ്യം ഖിയാമത്ത് നാൾ വരെ അബൂനാ അബുൽ ബശർ ആദം നബി അലൈഹിസ്സലാമയുടെ മണ്ണായ ഈ മണ്ണ്, ഈ രാജ്യത്തിൽ മുസൽമാനും ക്രൈസ്തവനും മജൂസിയും പാഴ്സിയും മതമുള്ളവനും മതമില്ലാത്തവനും തോളോട് തോള് ചേർന്ന് ജീവിക്കുന്ന സുന്ദര പൂങ്കാവനമായ സമാധാനത്തിന്റെ ഈറ്റില്ലമാകേണ്ടുന്നത് നമ്മളുടെ ബാധ്യതയാണ്, നമ്മളുടെ ഉത്തരവാദിത്വമാണ്. കാരണം മറ്റാരെക്കാളും ഏറ്റവും കൂടുതൽ ഈ രാജ്യത്തിന് വേണ്ടി ജീവൻ നൽകിയവർ, ജീവിതം നൽകിയവർ നമ്മളുടെ സമുദായമാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ ഐക്യത്തിന് വേണ്ടി എന്റെ പ്രിയമുള്ളവരെ, ദുആയിൽ നിരതരാകേണ്ടുന്ന സമയങ്ങളും സന്ദർഭങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ഒരുമിച്ച് കൂടൽ കബൂലാക്കുമാറാകട്ടെ. വിശുദ്ധമായ റമളാന്റെ ചൈതന്യം ഉൾക്കൊള്ളുന്ന അള്ളാഹുവിന്റെ മുത്തഖീങ്ങളായ മുഖറബീങ്ങളായ അടിയാറുകളിൽ പടച്ച തമ്പുരാൻ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വർഗീയ ശക്തികളിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മളുടെ ഭരണാധികാരം, ഈ രാജ്യത്തിന്റെ ഭരണാധികാരം നമ്മളോട് കരുണയുള്ള, നമ്മളോട് അനുകമ്പയുള്ള നീതിമാന്മാരുടെ കയ്യിൽ അല്ലാഹു തആല ഏൽപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. നമ്മുടെ രാജ്യത്തിലെ ജുഡീഷ്യറിക്ക് അല്ലാഹു തആല നീതിബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ രാജ്യത്തിൽ പീഡനം അനുഭവിക്കുന്ന മുസ്ലിം സമുദായം ഉൾപ്പെടെയുള്ള പിന്നോക്ക വിഭാഗത്തിന് അല്ലാഹു തആല സമാധാനവും രക്ഷയുടെ വഴിയും തുറന്നു നൽകുമാറാകട്ടെ. നമ്മൾ ഇന്നിവിടെ ഇങ്ങനെ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോ എന്റെ പ്രിയമുള്ളവരെ, മനോഹരമായ കിറ്റ് നമ്മളുടെ സഹോദരങ്ങൾ അങ്ങകല ഫലസ്തീനിൽ ഒരിറക്ക് വെള്ളം കിട്ടാതെ, ഒരു റൊട്ടി കഷ്ണം കിട്ടാതെ നമ്മളുടെ പൊന്നുമക്കൾ, നമ്മളുടെ സഹോദരങ്ങൾ, സഹോദരിമാർ ഗാസയുടെ തെരുവീതികളിൽ അവരുടെ തലയ്ക്ക് മുകളിലൂടെ ചീറിപ്പാഞ്ഞു വരുന്ന ബോംബുകളുടെയും ബയണറ്റുകളുടെയും മുമ്പിൽ അള്ളാഹുവിൽ വിശ്വാസമർപ്പിച്ച് നോമ്പുകാരായി കഴിഞ്ഞുകൂടുമ്പോ പടച്ച തമ്പുരാൻ ജൂത പരീക്ഷകളെ പരാജയപ്പെടുത്തുകയും ലോകത്തെവിടെയെല്ലാം മുസ്ലിം സമുദായം വേദനയും യാതനയും അനുഭവിക്കുന്നുണ്ടോ അവിടെയെല്ലാം അല്ലാഹു തആല സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബൈത്തുൽ മുഖദ്ദസിന് അല്ലാഹു തആല മോചനവും സംരക്ഷണവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു കിറ്റ് ഇവിടെ സമാഹരിക്കുന്നതിന് വേണ്ടി ആരെല്ലാം പങ്കാളികളായോ അവർക്കെല്ലാവർക്കും അല്ലാഹു തആല അർഹമായ പ്രതിഫലം ഇരു ലോകത്തും നൽകി അനുഗ്രഹിക്കുകയും ഒരു തസ്ബീഹ് മാലയിലെ മുത്തുകളെ പോലെ അഭിപ്രായ വ്യത്യാസങ്ങൾ മറന്ന് ഐക്യപ്പെടാൻ പണ്ഡിതന്മാരാകുന്ന നമുക്ക് ഓരോരുത്തർക്കും നമുക്ക് നേതൃത്വം നൽകുന്ന നമ്മളുടെ പിന്നിൽ അണിനിരന്ന് നിൽക്കുന്ന നമ്മളുടെ പ്രിയപ്പെട്ട ഉമറാക്കൾക്കും അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് തൽക്കാലം എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. വാ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.